തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിന്നെ എതിർക്കുന്നവൻ, നിൻ്റെ ശത്രു, നിൻ്റെ ജീവിതത്തിൽ നിന്നെ തകർക്കുന്നവൻ, പതിയിരിക്കുന്നവൻ, നിനക്കെതിരായി നിൽക്കുന്നവൻ, അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നീ അത് ഒരു ആഘോഷമാക്കി മാറ്റരുത്. നീ എപ്പോഴാണ് വീഴുന്നറിയത്തില്ല. വ്യക്തമായി ഓർപ്പിച്ചിട്ടുണ്ട് സദൃശവാക്യങ്ങൾ 24-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ, നിൻ്റെ ശത്രു വീഴുമ്പോൾ സന്തോഷിക്കരുത്, അവൻ ഇടറുമ്പോൾ നിൻ്റെ ഹൃദയം ആനന്ദിക്കരുത്. അത് ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം യഹോവ കണ്ടിട്ട് അവനെ ഇഷ്ടക്കേടാകുവാനും തൻ്റെ കോപം അവങ്കിൽ നിന്ന് മാറ്റിക്കളവാനും മതി. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം ഒരു മനുഷ്യൻ എപ്പോഴാണ് വീഴുന്നത്, എപ്പോഴാണ് തകരുന്നത്, എപ്പോഴാണ് ഒന്നുമല്ലാതെന്ന് ആർക്കും അറിയത്തില്ല. ഏത് നിമിഷവും ആർക്കും എന്ത് സംഭവിക്കാമെന്ന് ഓർത്തണം. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആരും സുരക്ഷിതരല്ല. ആർക്കും ഒരു സംഭവവും സംഭവിക്കുകയില്ലെന്ന് പറയുവാൻ ആർക്കും കഴിയില്ല. നമ്മളെല്ലാം ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ഓരോ ദിവസവും കഴിയുന്നവരാണ്. ദൈവത്തിൻ്റെ ദയ കൊണ്ട് കഴിയുന്നതെന്ന് ഓർത്തോണം. അപ്പോൾ ആരുടെയും കേമം കൊണ്ടൊന്നുമല്ല ആരും ബലപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു വീഴ്ച ഒരിടത്ത് സംഭവിക്കുമ്പോൾ അവരെ എങ്ങനെ നമ്മൾക്ക് സഹായിക്കാൻ സാധിക്കുമെന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ദൈവം ആരും തകർന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ. അത് ദൈവിക സ്വഭാവമാണ്. ദൈവം ആരും തകർന്നു പോയി തകർന്നു തരിപ്പണാവാൻ ആഗ്രഹിക്കുന്നില്ല. അവരെ ബലം കൊടുത്ത്, കൈ കൊടുത്ത് ബലപ്പെടുത്തി എഴുന്നേൽപ്പിക്കേണ്ടത് ഓരോരുത്തരുടെയും, നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്.
അവർ ശത്രുവാണോ മിത്രമാണോ എന്നുള്ളതല്ല. ആർക്കെന്ത് സംഭവിച്ചാലും അവിടെ നമ്മുടെ സഹായമുണ്ടാകണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, യഥാർത്ഥമായ ദൈവീയ സ്വഭാവത്തിൻ്റെ ഭാഗമായി തീരുവാൻ ഞങ്ങൾക്ക് സഹായിക്കണമേ. പലപ്പോഴും ഞങ്ങളുടെ ശത്രുക്കൾക്ക് വീഴ്ച സംഭവിക്കുമ്പോൾ ഞങ്ങൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നവരായി തീർന്നിട്ടുണ്ട്. ആ പാവവും കുറവുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ആർക്കും ഒരു ദോഷം വരാതെ എല്ലാവരെയും താങ്ങി നിർത്തുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ എല്ലാവരെയും ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ആ ദൈവശക്തി ഇറങ്ങണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ലോകമെമ്പാടും സുവിശേഷം കൊടുക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിലൂടെ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കണമേ. മാനസിക ശാരീരിക അസ്വസ്ഥതകളിലും സങ്കടങ്ങളിലും വേദനകളിലും ഇരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഈ വചനം ശക്തി നൽകട്ടെ. ആരെയും ദുഷിക്കാനോ ദോഷിക്കാനോ കൂട്ടുനിൽക്കുവാൻ സഹായിക്കുവാൻ ഞങ്ങൾ ഇടം കൊടുക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും രക്ഷിച്ചെടുക്കുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.